ഈശോം ഷിഹായ്ക്ക് സ്തുതി ആയിരിക്കട്ടെ ഒന്നാം പുസ്തകം ഒന്നാം അധ്യായം ക്രിസ്തുവിനെ അനുകരിക്കുക ലോകമായകളെ നിരസിക്കുക എന്നെ അനുഗമിക്കുന്നവൻ അന്ധകാരത്തിൽ നടക്കുകയില്ല എന്ന് കർത്താവ് അരുളു ചെയ്തു യഥാർത്ഥത്തിൽ നമ്മുടെ ബുദ്ധിക്ക് പ്രകാശവും ഹൃദയാന്തതയിൽ നിന്ന് മോചനവും ആഗ്രഹിക്കുന്നുവെങ്കിൽ അവിടുത്തെ ജീവിതവും വ്യാപാരങ്ങളും നാം അനുകരിക്കണം ഇതാണ് ക്രിസ്തു തൻ്റെ വാക്കുകൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ആകയാൽ ക്രിസ്തുവിൻ്റെ ജീവിതത്തെക്കുറിച്ച് ധ്യാനിക്കുകയാകട്ടെ നമ്മുടെ പ്രധാന അഭിനിവേശം ക്രിസ്തുനാഥൻ്റെ ഉപദേശം പുണ്യവാന്മാരുടെ ഉപദേശത്തെക്കാളും ശ്രേഷ്ഠമാണ് അതിൽ മന്ന മറഞ്ഞിരിക്കുന്നത് അവിടുത്തെ പരിശുദ്ധാത്മാവ് കണ്ടെത്തും പലരും സുവിശേഷം കൂടെ കൂടെ ശ്രവിക്കുന്നുണ്ടെങ്കിലും ക്രിസ്തുവിനെ അനുകരിക്കാൻ കൂട്ടാക്കുന്നില്ല ക്രിസ്തുവിൻ്റെ ആത്മാവ് അവർക്കില്ലാത്തതാണ് കാരണം ക്രിസ്തുവിൻ്റെ വചനങ്ങൾ പൂർണ്ണമായി രുചിച്ചറിയുവാൻ ആഗ്രഹിക്കുന്നവർ ജീവിതം മുഴുവനും ക്രിസ്തുവിനോട് അനുരൂപപ്പെടുത്താൻ ഉത്സാഹിക്കേണ്ടതാണ് എളിമയുടെ അഭാവം കൊണ്ട് പരിശുദ്ധ തൃത്വത്തെ വെറുപ്പിക്കാൻ ഇടയാകുന്നെങ്കിൽ തൃത്വത്തെപ്പറ്റി വിദഗ്ധമായി പ്രതിപാദിക്കുന്നതുകൊണ്ട് എന്ത് പ്രയോജനം പ്രൗഢമായ പ്രഭാഷണം ഒരുത്തനെ പരിശുദ്ധനും നീതിമാനുമാക്കുന്നില്ല സുഹൃത ജീവിതമാണ് അവനെ സംപ്രീതനാക്കുന്നത് അനുതാപം എന്തെന്ന് അറിയുന്നതിനേക്കാൾ അനുതപിച്ച് ശീലിക്കുകയാണ് വേണ്ടത് വിശുദ്ധ ഗ്രന്ഥം മുഴുവനും സകല തത്വശാസ്ത്രവും പ്രബോധനങ്ങളും നാം മനഃപ്പാഠമാക്കിയാലും ദൈവസ്നേഹവും വരപ്രസാദവും ഇല്ലെങ്കിൽ അവയെക്കൊണ്ടെല്ലാം എന്ത് പ്രയോജനം ദൈവത്തെ സ്നേഹിക്കുകയും സേവിക്കുകയും ഒഴികെ സമസ്തവും മായ തന്നെ ലോകത്തെ വെറുത്ത് സ്വർഗത്തിലേക്ക് നീങ്ങുന്നതാണ് വിജ്ഞാനം ആകയാൽ നശിച്ചു പോകുന്ന ധനം തേടി അതിൽ ആശ്രയം വയ്ക്കുന്നതും മായയാണ് ബഹുമതികൾ ആഗ്രഹിക്കുന്നതും ഉന്നത ഉന്നതസ്ഥാനത്തേക്ക് സ്വയം ഉയർത്തുന്നതും മായ തന്നെ ജഡമോഹങ്ങളെ പിന്തുടരുന്നതും ഭീമമായ ശിക്ഷയ്ക്ക് ഇടം കൊടുക്കുന്നവയിലെ ആഗ്രഹിക്കുന്നതും മായയാണ് ദീർഘായുസിനു കൊതിക്കുകയും സുഹൃത ജീവിതം നയിക്കാൻ അശേഷം പരിശ്രമിക്കാതിരിക്കുകയും ചെയ്യുന്നതും മായ തന്നെ ഈ ജീവിതത്തെ മാത്രം കാര്യമായി കരുതി ഭാവി ജീവിതത്തിന് യാതൊരു ഒരുക്കവും ചെയ്യാത്തതും മായയാണ് അതിവേഗം കടന്നു പോകുന്നവയിൽ ലക്ഷ്യം വെച്ചുകൊണ്ട് നിത്യ ആനന്ദം കെട്ടി നിൽക്കുന്നിടത്തേക്ക് പാഞ്ഞെത്താതിരിക്കുന്നതും മായ തന്നെ അതു കണ്ട് കണ്ണിന് തൃപ്തി വരുന്നില്ല കേട്ട് ചെവിക്കും മതിയാകുന്നില്ല ഈ സുഭാഷിതം കൂടെ കൂടെ ഓർത്തുകൊള്ളുക ആകയാൽ ദൃശ്യവസ്തുക്കളിൽ നിന്ന് നിന്റെ ഹൃദയത്തെ അകറ്റുവാൻ പണിപ്പെടുക അദൃശ്യമായവിലേക്ക് നീ നീങ്ങുക ജഡമോഹത്തെ പിന്തുടരുന്നവൻ അന്ധകരണത്തെ മലിനമാക്കുന്നു ദൈവത്തിൻ്റെ കൃപാവരത്തെ നഷ്ടപ്പെടുത്തുകയും ചെയ്യുന്നു വിചിന്തനം യേശുക്രിസ്തുവിനെ നമുക്ക് ബഹുമാനിക്കണമെന്നുണ്ടെങ്കിൽ അവിടത്തെ അറിയുകയും സ്നേഹിക്കുകയും സകല ക്രിസ്തീയ പുണ്യങ്ങളും അഭ്യസിക്കുകയും വേണം